ഷാജി സാർ, ഇനി ഇതിനൊരു പരിഹാരത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ചൂണ്ടിക്കാണിച്ച ഒരുപാട് കാര്യങ്ങൾ, ലക്ഷക്കണക്കിന് അപേക്ഷകൾ, 1 ലക്ഷത്തോളം വരുന്ന ജീവനക്കാർ, ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളടക്കമുള്ളവർ, 7000-ത്തോളം വരുന്ന ഡ്രൈവിംഗ് സ്കൂളുകൾ, ഇവരുടെയൊക്കെ ഭാവി, അതോടൊപ്പം തന്നെ ഇത് 3 വർഷമെങ്കിലും കഴിഞ്ഞാൽ ഇനി ലൈസൻസ് എന്നുള്ളത് അല്ലെങ്കിൽ ഒരു സ്വപ്നമായി മാത്രം നിൽക്കുമെന്നുള്ള ആശങ്ക ഒരുപാട് പേർക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഉപജീവനം നടത്താനായി കാത്തിരിക്കുന്നവർ, ഈ ഉൾപ്രദേശങ്ങളിൽ നിന്നും ഇരുചക്ര വാഹനങ്ങൾക്ക് ലൈസൻസ് കിട്ടിയാൽ അതിനടക്കം കാത്തിരിക്കുന്നവർ, ലൈസൻസ് കിട്ടുന്നതിൻ്റെ ആശങ്കകളും കടമ്പകളും ഒക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. RC ബുക്കിന്റെ പ്രിന്റിംഗ് അടക്കം തടസ്സപ്പെട്ടതും സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രതിഫലനങ്ങൾ ഏതൊക്കെ മേഖലയിൽ എവിടെയൊക്കെ കണ്ടു എന്നുള്ളതും പോയ നാളുകളിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. എന്തൊക്കെയാണ് ഇതിനൊരു പരിഹാരം, അല്ലെങ്കിൽ ഇത് കീറാമുട്ടിയായി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും? പരിഹാരമായി പറയാനുള്ളത് എന്തൊക്കെയാണ് സാർ?
പരിഹാരം പറയുമ്പോൾ ഒരു കാര്യം വീട്ടിൽ വിട്ടുപോയി. സർക്കുലറിലെ ഒരു കാര്യം ഞാൻ ഉദ്യോഗസ്ഥരായിട്ട് സംസാരിച്ചപ്പോൾ അവരൊരു ആശങ്ക, ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത് ഡുവൽ കൺട്രോൾ സിസ്റ്റം ഒഴിവാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ പഠിപ്പിക്കുന്നതിൽ അതിൽ ഡുവൽ കൺട്രോൾ സിസ്റ്റം ഇല്ലാത്ത രീതിയിൽ പ്രാവീണ്യം ലഭിച്ച ഒരാൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പങ്കെടുത്ത് പാസ്സാവുന്നതിന് ആരും എതിർക്കുന്നില്ല. പക്ഷേ ഇയാൾക്ക് പ്രാവീണ്യമുണ്ടോ എന്ന് ഈ പരിശോധിക്കാൻ തന്നെ ഉദ്യോഗസ്ഥനെ എന്തടിസ്ഥാനത്തിൽ അറിയാൻ പറ്റും? ആ ഒരു വിശ്വാസം മാത്രമേ ഉള്ളൂ. ഇനി അഥവാ ഒരു നമ്മുടെ ഇത് റോഡ് ടെസ്റ്റ് മിക്കവാറും നടക്കുന്നത് നമ്മുടെ റോഡുകളിലാണ്. നമ്മുടെ റോഡിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ പലതരം വാഹനങ്ങൾ, പലതരം യാത്രക്കാർ ഒരേപോലെ ഉപയോഗിക്കുന്ന സ്ഥലം, ഹെട്രോജനസ് ആയിട്ടുള്ള ഒരു സംവിധാനത്തിൽ ഈ പറയുന്ന സംവിധാനമില്ലാതെ ഒരു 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 പഠിച്ചു വന്ന ഒരു വിശ്വാസത്തിൽ ഒരാളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു അപകടത്തിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സംവിധാനത്തിന് ഇൻഷുറൻസ് പരിരക്ഷയാണ്. പക്ഷേ ഈ ഉദ്യോഗസ്ഥന് ഏതെങ്കിലും തരത്തിലുള്ള പരിരക്ഷ എവിടെയില്ല, തേർഡ് പാർട്ടിയിൽ പോലും വരത്തില്ല. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ്റെ ആശങ്ക എന്ന് പറയുന്നത്, ഞങ്ങളിങ്ങനെ ഒരു പഠിക്കേണ്ട ഒരു പ്രാവീണ്യമില്ലാത്ത ഒരാൾ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ്റെ അടുത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന സഭാകമ്പം കൊണ്ട് അയാളുടെ ആ പഠിച്ച കാര്യങ്ങളിൽ നിന്ന് അയാളൊരു പ്രാവീണ്യം നേടിയ ആളായിരിക്കാം. പക്ഷേ അയാൾ എന്തൊക്കെയോ ആ സമയത്ത് അയാളുടെ ഒരു സഭാകമ്പം കൊണ്ടാവുന്ന കുറേ പ്രശ്നങ്ങൾ കൊണ്ട് അയാൾ എന്തെങ്കിലും അബദ്ധങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അത് ഒരു പ്രതിരോധിക്കാനായിട്ട് സംവിധാനം ഈ വണ്ടിയിൽ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യിരിക്കും എന്നുള്ള ഉദ്യോഗസ്ഥരുടെ ഇതാണ്. അപ്പോൾ വിദേശങ്ങളിലെല്ലാം ഡുവൽ കൺട്രോൾ സിസ്റ്റമാണ് വയ്ക്കുന്നത്. ഡുവൽ കൺട്രോൾ സിസ്റ്റം കൺട്രോൾ എന്ന് പറയുന്നത് അത് ക്ലച്ച് വേണമെന്നില്ല, ബ്രേക്കെങ്കിലും വേണമല്ലോ. ബ്രേക്ക് പെഡലെങ്കിലും അതിൻ്റെ അകത്ത് സപ്പോർട്ടിങ്ങായിട്ട് ഇല്ലെങ്കിൽ അത് ചവിട്ടി നിർത്താനെങ്കിലും പറ്റും, ഒരു അപകടം ഒഴിവാകാനായിരിക്കാനായിട്ട്. അപ്പോൾ ഈ ക്ലച്ച് എന്നുള്ള സംവിധാനം ഇല്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഇപ്പോൾ ഓട്ടോമാറ്റിക് കാര്യങ്ങൾ വരുമ്പോൾ ക്ലച്ച് അതിൻ്റെ അകത്തൊരു ഘടകമല്ലാത്ത വരുമ്പോൾ അത് മാത്രമല്ല കൺട്രോളിൻ്റെ ഭാഗമല്ല. ഒരു വാഹനത്തിനെ നിയന്ത്രിക്കുന്ന അതിൻ്റെ സ്റ്റിയറിങ്, അതിൻ്റെ ആക്സിലേറ്റർ, ബ്രേക്ക്, ഈ 2-3 കാര്യങ്ങളാണ് പറയുന്നത് തന്നെ. ക്ലച്ച് അതിൻ്റെ അതൊരു സപ്പോർട്ട്, നമ്മുടെ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്യുന്ന മാതിരി അല്ലെങ്കിൽ ഗിയർ ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനമായിട്ട് കണക്കൂട്ടി കഴിഞ്ഞാൽ ക്ലച്ച് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഒരു ബ്രേക്ക് സംവിധാനം അഡീഷണൽ ഇല്ലാതെ എന്ത് ധൈര്യത്തിലാണ് ഇവരിത് പഠിപ്പിക്കാൻ പോകുന്നത്? പഠിപ്പിക്കുന്ന ആളുകൾക്കും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അതേപോലെ തന്നെ ടെസ്റ്റിന് പോകുന്ന ഉദ്യോഗസ്ഥർക്കും അതിൻ്റെ ആശങ്കയുണ്ട്. അതുകൊണ്ട് അവരത് അതേപോലെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഇതിലൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ അപ്പോൾ ഇതിൻ്റെ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ മുന്നായിട്ട് നന്നായിട്ടൊരു ടീം പരിശോധിച്ച് അതിൻ്റെ അറിവുള്ള ആളുകളും അതിൻ്റെ സാങ്കേതിക സംവിധാനങ്ങളും എല്ലാം ഉള്ള ഒരു ടീം പരിശോധിച്ചിട്ട് വേണം ഈ പറയുന്ന ഈ സർക്കുലറിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ. അപ്പോൾ ഗ്രൗണ്ട് വലിയ പ്രശ്നമാണ്. നമ്മുടെ കേരളത്തിൽ സ്ഥലം കിട്ടുക എന്നുള്ളത് പറഞ്ഞാൽ വളരെ വലിയ കാര്യം, അത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ പോളിടെക്നിക്കുകളുണ്ട്, ITCകളുണ്ട്. അവരുടെ ഗ്രൗണ്ട് സംവിധാനങ്ങളിൽ ഈ സംവിധാനം ഒരുക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ നാസർ പറഞ്ഞ മാതിരി ഒരു കാര്യമുണ്ട്, ഒരു അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ പോയിട്ട് ഈ സംവിധാനം ഒരുക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്കത് വേറെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള, അവിടെ പോയിട്ട് ഈ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള ഗ്രൗണ്ട് സംവിധാനം ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് എടുത്തു മാറ്റാൻ പറ്റത്തില്ല. ഇവർ വാടകയ്ക്ക് എടുത്ത സ്ഥലത്ത് പോലും ആ ഓണർ അനുവദിച്ചാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അത് ചിലപ്പോൾ അയാൾക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ താൽക്കാലികമായിട്ട് വാടകയ്ക്ക് കൊടുത്തിട്ട് പിന്നീട് അയാൾക്ക് വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഉപയോഗിക്കുന്ന സ്ഥലമാകുമ്പോൾ ഇത് വെള്ളം ഇടിച്ചു പൊളിച്ച് മാറ്റേണ്ടി വരും. അത് രണ്ട് കൂട്ടർക്കും നഷ്ടം, അയാൾക്കും ബുദ്ധിമുട്ട്, ഈ ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കിയ അതിന് പണം മുടക്കിയ ആളുകൾക്കും ബുദ്ധിമുട്ട്. അപ്പോൾ ഇതിൽ പെർമനൻ്റ് ആയിട്ട് സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ ITCകളുണ്ട്, ITകളുണ്ട്, അതേപോലെ തന്നെ പോളിടെക്നിക്കുകളുണ്ട്. അവരുടെ ഗ്രൗണ്ടുകളിൽ ഈ സംവിധാനം പെർമനൻ്റ് ആയിട്ട് ഒരുക്കി കഴിഞ്ഞാൽ അവർക്ക് അഡീഷണൽ വരുമാനം, കാരണം ഇവർ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഈ സംവിധാനം ഉപയോഗിക്കും. അപ്പോൾ അതിനൊരു അവിടുത്തെ മെയിൻ്റനൻസ് സംവിധാനങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ തുക ഇവർക്ക് കൊടുക്കണമെങ്കിൽ ഇവർക്ക് വിരോധം ഉണ്ടാവില്ല. കാരണം വലിയൊരു തുക മുടക്കി ഒരു സംവിധാനം ഒരുക്കുന്നതിനേക്കാൾ ചെറിയ ഒരു എമൗണ്ട് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ മെയിൻ്റനൻസ് ആ കോളേജിൻ്റെ അല്ലെങ്കിൽ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു മെയിൻ്റനൻസിന് ഉപയോഗിക്കാൻ പറ്റും. ഈ സംവിധാനം ഗവൺമെൻറ് അവിടെ ഒരുക്കുമ്പോൾ അതിന് ഒരു ചിട്ടയായി അവിടെ ടെസ്റ്റ് നടത്താം, ഇവർക്ക് പരിശീലനം നടത്താം. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൺട്രോളിലായിരിക്കും ആ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇവരുടെ ആ രണ്ട് കൂട്ടരും താല്പര്യം തരും, അതൊരു സൊല്യൂഷനാണ്. പിന്നെ ഇത് മറ്റു കാര്യങ്ങൾ ഇതിലെ സാങ്കേതികമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ അത് നല്ലൊരു ടീം അതിൻ്റെ വിദഗ്ധരായ ആളുകളെ വെച്ച് പരിശോധിച്ചിട്ട് വേണം ഈ കാര്യങ്ങളിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ. താൽക്കാലികം നീട്ടിക്കൊടുത്തിട്ട് കാര്യമില്ല. ഇപ്പോൾ 15 വർഷം കഴിഞ്ഞ വണ്ടി 5 വർഷം കൊണ്ട് പുതുക്കാമെന്ന് കേന്ദ്ര ഗവൺമെൻറ് ഒരു ആനുകൂല്യം കൊടുക്കുമ്പോൾ നമുക്ക് ആ 15 എന്നുള്ള 20 വർഷം വരെയെങ്കിലും കൊടുക്കുവാണെങ്കിൽ അവർക്കറിയാം. കാരണം ഒരു വണ്ടി വാങ്ങിച്ച് പുതിയൊരു വണ്ടി വാങ്ങിച്ച് സംവിധാനം ഒരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ ഒരു സംവിധാനത്തിൽ ഒരു തൊഴിൽ കണ്ടുപിടിച്ച് ഒന്നോ രണ്ടോ പേർക്ക്, ഇതിൽ മിനിമം 2 പേരും കണ്ടാൽ ഒന്ന് ഈ ഓഫീസിലിരിക്കുന്ന ഒരു സ്റ്റാഫ് കാണും, അതേപോലെ ഒരാൾക്ക് തൊഴിലൂടെയും കൊടുക്കുന്നുണ്ട്. ഒരാൾ സ്വയം തൊഴിൽ നേടുന്നതിനൊപ്പം ഒരാൾക്കെങ്കിലും തൊഴിൽ കൊടുക്കുമ്പോൾ അത് ഞാനത് നിഷ്പക്ഷമായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആസ്പെക്റ്റുകൾ ചിന്തിച്ചുകൊണ്ട് രണ്ട് കൂട്ടരെ ഇവരുടെ താല്പര്യങ്ങൾ നടത്തണം, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ താല്പര്യങ്ങൾ നടത്തണം. അതിന് എന്തായിട്ട് കൂട്ടായിട്ട് ചെയ്യാൻ പറ്റുമോ അതാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ സൊല്യൂഷൻ അതാണ് പറയുന്നത്.
വ്യക്തമാണ്, വ്യക്തമാണ്.